പേരെന്നാ? പേരെന്നാ?
സിദ്ധേഷ്.
ഒരാളിവിടെ കള്ളത്തരത്തിലൂടെ അതിക്രമിച്ച് കിടക്കുന്നുണ്ട് കേട്ടാ. നമ്മളെ നമ്മുടെ അച്ഛനെ പോലെ കരുതിയിട്ട് ഒരു എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനുള്ള ഒരു ചെറിയ തരട്ടെ.
ഫുഡ് വാങ്ങിത്തന്ന.
ആയിക്കോട്ടെ,
ആ
ദൈവം നല്ല.
ആ ആ. ശരി കേട്ടോ.
ടിപ്പുവിനെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി മൈസൂരിൽ തന്നെ ഇങ്ങനെ ഒരു ലിക്കർ ഷോപ്പ് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. നമസ്കാരം. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ശ്രീരംഗപട്ടണത്തേക്കാണ് കേട്ടോ. ഇന്നത്തെ ചില രാഷ്ട്രീയക്കാരും ചരിത്രകാരന്മാരും ചേർന്ന് വർഗീയവാദിയാക്കി മാറ്റിയ ടിപ്പു സുൽത്താന്റെ സ്വന്തം ശ്രീരംഗപട്ടണത്തേക്ക്. ശ്രീരംഗപട്ടണത്തേക്കുള്ള ഞങ്ങളുടെ യാത്രയും അതേപോലെ തന്നെ യഥാർത്ഥത്തിൽ ടിപ്പു ആരായിരുന്നു എന്നുള്ളത് ചരിത്രപരമായ ചില തെളിവുകളുടെ സാന്നിധ്യത്തിലുള്ള പരിശോധനയുമാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത്യാവശ്യം നല്ല തണുപ്പ് കാലാവസ്ഥയായതിനാൽ തന്നെ ടയറുകളിൽ എയർ പ്രഷർ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പിലേക്കാണ് ഞങ്ങൾ നേരെ പോയത്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു പാവം മനുഷ്യനാണ് ഇവിടെ എയർ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ.
പേരെന്നാ?
ആ സിദ്ധേഷ്.
പേരെന്നാ? സിദ്ധേഷ്. ಆ, ಇಲ್ಲಿ ಇಲ್ಲಿದ್ರೆ ಮನೆ ಇದ್- ಇಲ್ಲಿದ್ರೆ?
ആ ഇല്ലേ.
ಹಾ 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 ಓಕೆ, thank you.
Okay.
അങ്ങനെ ആ പാവം അണ്ണനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ആ പെട്രോൾ പമ്പിൽ നിന്നും ഇറങ്ങി ഗൂഗിൾ മാപ്പ് നോക്കി ഇങ്ങനെ ശ്രീരംഗപട്ടണത്തേക്കുള്ള യാത്രയിലാണ് കേട്ടോ. മൈസൂരിലെ ഏറ്റവും പഴയ മാർക്കറ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ യാത്ര ചെയ്ത സ്ഥലങ്ങളിൽ എനിക്ക് വീണ്ടും വീണ്ടും വരണമെന്ന് പിന്നെയും പിന്നെയും തോന്നിയിട്ടുള്ള ഒരു സ്ഥലമാണ് മൈസൂർ എന്ന് പറയുന്നത്. വളരെയധികം വൃത്തിയോടുകൂടി പരിപാലിക്കുന്ന സ്ട്രീറ്റുകളും അതേപോലെ തന്നെ വൈവിധ്യങ്ങളേറെയുള്ള കാഴ്ചകളുമൊക്കെ ഇവിടേക്ക് നമ്മളെ വീണ്ടും വീണ്ടും വരാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളിൽ ചിലതാണ് കേട്ടോ. വെള്ളിയാഴ്ച നമസ്കാരത്തിന് വേണ്ടി വഴിയിൽ കണ്ട ഒരു പള്ളിയിലേക്ക് വന്നതാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത രീതിയിലുള്ള വളരെ വ്യത്യസ്തമായ നിറങ്ങളിൽ തലപ്പാവുകളോട് കൂടിയ വസ്ത്രം ധരിച്ചിട്ടുള്ള കുട്ടികളെ കണ്ടപ്പോൾ ഒരു കൗതുകത്തിന്റെ പേരിൽ നമ്മൾ വീഡിയോ പകർത്തിയതാണ് കേട്ടോ. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കണ്ട വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. രണ്ടുപേരിങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞിറങ്ങുന്ന ആളുകൾക്ക് എന്തോ ഭക്ഷ്യവസ്തുക്കൾ ഇങ്ങനെ വിൽക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത് കേട്ടോ. പല നിറങ്ങളിൽ മധുരവും എരിവും ഒക്കെയുള്ള കുറേ സാധനങ്ങളായിരുന്നു അവരവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനിടയിൽ ഒരു പാവം കുഞ്ഞ് വന്ന് എന്നോട് എന്തെങ്കിലും വാങ്ങിത്തരുമോ എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
कौन सा चाहिए? आ, इसमें दोनों दे दो एक। हाँ ഓക്കെ.
പള്ളിയിൽ നിന്ന് പിന്നെ നേരെ പോയത് ഈ മനോഹരമായ വഴിയുടെ ഓരത്തുള്ള ഈ ഒരു ഹോട്ടലിലേക്കായിരുന്നു കേട്ടോ. ഉച്ചഭക്ഷണത്തിൻ്റെ സമയമായിരുന്നു. അതുകൊണ്ട് ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ യാത്ര തുടർന്നത്. ഇവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഒരു പാവം മലയാളി ചേട്ടനെ വഴിയിൽ വെച്ച് കണ്ടു.
ഏ എൻ്റെ പേര് മണിയേട്ടൻ.
മണിയേട്ടൻ ഇവിടെ തന്നെയാണോ? മൈസൂരാണോ?
അല്ല, ഞാൻ കൊല്ലം.
കൊല്ലം അല്ലേ?
ഭാര്യയും മക്കളൊക്കെ. ഭാര്യ മരിച്ചു പോയി മൂന്ന് കൊല്ലം.
രമി. ആ, അപ്പൊ ഇവിടെ എത്ര വർഷം
അപ്പം ആശ്രമത്തിൽ, ഇവിടെ ഒരു ആശ്രമത്തിൽ കയറി.
ആശ്രമത്തിലാണോ?
ആ,
എത്ര വർഷമായി ഇവിടെ?
ഇപ്പം ഒരു കൊല്ലം കഴിഞ്ഞ് ആശ്രമത്തിൽ.
ആണോ?
ഒരു കൊല്ലം കഴിഞ്ഞ്.
ആ ആ, അപ്പൊ എവിടെ താ- ആ, ആശ്രമത്തിൽ താമസിക്കാം അല്ലേ?
ആശ്രമത്തിൽ നിന്ന് ചിലപ്പോൾ എന്തെങ്കിലും തരും, അല്ലെ നമ്മളെ ബേക്കറിയിൽ നിന്ന് ബ്രെഡ്.
ആ ആ, ഇപ്പൊ ഇപ്പൊ ഭക്ഷണം കഴിച്ചിരുന്നോ ചേട്ടൻ?
കൊച്ചുമ ഏ
ഭക്ഷണം കഴിച്ചോ ചേട്ടൻ രാവിലെ?
അയ്യോ, എനിക്ക് നാല് വലിയ ലാറിയും രണ്ട് വ്യാനും ഉണ്ടായിരുന്നു.
ആ
ഭാര്യയുടെ മരിപ്പോടുകൂടി എല്ലാം പോയി.
ആ
കുളിമുറിയിൽ വഴിക്ക് വീണതാ.
ഓ
എൺപത്തി രണ്ട് ലക്ഷം രൂപ ഞാൻ ചെലവാണ്.
ഓ
മക്കളൊക്കെ ലേശം പൈസ വീട് വിറ്റപാടെ പൈസ വന്ന് അവരൊക്കെ
പോയി അല്ലേ?
ചെയ്യാനാ.
ചേട്ടാ ഞാനേ ആ, നമ്മളെ
ഫുഡ്
ഇപ്പൊ പോവും. ഞാനിപ്പോ ശബരിമലയ്ക്ക് ഒരാൾ കൂട്ടിക്കൊണ്ട് പോകുമ്പോ ഭാര്യ വീട്ടിൻ്റെ അവിടെ കൂട്ടിക്കൊണ്ട് പോകാൻ.
ആ ആ നമ്മളെ നമ്മുടെ അച്ഛനെ പോലെ കരുതിയിട്ടൊരു എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനുള്ള ഒരു ചെറിയ തരട്ടെ?
ഫുഡ് വാങ്ങിത്തന്ന.
ആയിക്കോട്ടെ,
ആ
ദൈവം നല്ല.
ആ ആ. ശരി ചേട്ടാ, ഞങ്ങൾ ശ്രീരംഗപട്ടണത്തേക്ക് പോവാ.
ആ ഏ
ശ്രീരംഗപട്ടണത്തേക്ക് പോവാ.
ശ്രീരംഗപട്ടണം നേരെ നേരും.
ആ ആ
ആ കൊച്ചു മക്കളെ കൊച്ചുമക്കളെ ആ ആ
ശരി എന്നാ, സൂക്ഷിച്ചു പോട്ടാ. ആ
ये गाड़ी कौन सा है, ओल्ड है या न्यू है?
ന്യൂ ന്യൂ നയാ
नया नया गाड़ी है। वही बोला है, गाड़ी कौन सा है, बोला नया है, रंगीन दिख रहा है फोर व्हीलर में।
हाँ छः छः महीना
ഇല്ല അവരും
मैं जिप्सी समझा इसको, जिप्सी आता था ना पहले ओल्ड
हो गया। हाँ हाँ इसका नया है जिमनी जिमनी।
जिमनी, हाँ राइट, हाँ फोर
हाँ फोर व्हील ड्राइव है।
ശരി, പോയിട്ട് പോകാൻ സന്തോഷം
व्हीलर है ना।
हाँ ഓക്കെ.
മക്കളെ.
മൈസൂർ നഗരാതിർത്തി കടക്കുന്നതോടുകൂടി ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്ന ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കേട്ടോ ഇത്. ടിപ്പു സുൽത്താന്റെ അസാധാരണമായ ധീരത കണ്ട് ശത്രുക്കളായിട്ടുള്ള ബ്രിട്ടീഷുകാർ തന്നെ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള ഒരു ബഹുമതി പേരായിരുന്നു മൈസൂർ ടൈഗർ അഥവാ മൈസൂർ കടുവ എന്നുള്ളത്. എന്നാൽ അതേ പേരിൽ തന്നെ ഇവിടെ ഇങ്ങനെ പബ്ലിക്കായിട്ട് മദ്യവിൽപ്പന നടത്തുന്ന ഒരു ലിക്കർ ഷോപ്പ് നടത്തുന്നതിന്റെ പുറകിലുള്ള ആശയം എന്താണെന്നുള്ളത് നമുക്ക് എളുപ്പം ഊഹിക്കാൻ കഴിയുമല്ലോ. പോകുന്ന വഴിക്ക് ഒരു നദിയുടെ കരയിലായി ഇങ്ങനെ ഒരു പുരാതന നഗരത്തിന്റെ അവശേഷിപ്പ് എന്നൊക്കെ ഒറ്റനോട്ടത്തിൽ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാഴ്ച കണ്ടു കേട്ടോ. എന്തായാലും അത് ഒന്ന് വിശദമായി തന്നെ ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞാനും ഫെമിയും കൂടെ അതൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു.
ഏതോ ഒരു നഗരത്തിന്റെ അവശേഷിപ്പാണെന്നാണ് തോന്നുന്നത് അല്ലേ ഫെമി?
അതെ അതെ, ഇങ്ങനെ ഒന്നും നമ്മള് പ്രതീക്ഷയില്ലല്ലേ.
അല്ലേ? എന്ത് മനോഹരം നോക്ക്. ഈ ഒരു കൈവരികൾ കണ്ടില്ലേ? ഈ പാലത്തിന്റെ കൈവരികൾ തന്നെ അതിമനോഹരം.
ഇതൊക്കെ ശരിക്കും അന്നത്തെ ആ ഒടയാർ രാജവംശത്തിന്റെ ഒക്കെ ആ കാലഘട്ടത്തിൽ ഉള്ളതാണെന്നാ തോന്നുന്നത് ഈ അമ്പലം.
ആ ആയിരിക്കാം അല്ലേ?
ആ അതോ ടിപ്പുവിന്റെ ആണോന്നും അറിയില്ല.
അല്ലെങ്കിൽ ടിപ്പുവിന്റെ കാലത്തുള്ള അതെ
പക്ഷെ ഒരുപാട് പഴക്കമുണ്ട് എന്തായാലും. സാർ ഇങ്ങോട്ട് വാ. ഇവിടെ അമ്പലാണോ അതോ ഇനി കൊട്ടാരത്തിന്റെ അവശിഷ്ടമാണോന്ന് അറിയില്ല. എന്തോ ഒരു പഴയ ഒരു ഭയങ്കര പുരാതനായിട്ടുള്ള ഒരു കെട്ടിടം കാണുന്നുണ്ട്, നോക്ക്.
ഒരു വൈഭസ്യ സ്ഥലം അല്ലേ?
ആ
ഓ അതിമനോഹരമായ ഒരു സ്ഥലം.
ഈ അമ്പലത്തിന്റെ കെട്ട് പോലെ കരിങ്കല്ലിന്റെ ഒക്കെ ഭയങ്കര രസമുള്ള.
എന്തൊരു ഭംഗിയാ അല്ലേ?
ആ
ആഹാ, ചരിത്രമുറങ്ങുന്ന ഏതോ ഒരു സ്ഥലത്തിനടുത്തില്ലേ?
അമ്മേ ഇങ്ങോട്ടൊക്കെ വെള്ള
ഏ വെള്ളത്തിലെന്താ?
വീണ ഒരു തടവ് പോലും ഇല്ലേ.
ആ താഴെ ഇങ്ങനെ ഒരു നദിയാണ് കേട്ടോ. ഇത് ഏതാണെന്ന് അറിയില്ല. നമ്മൾ വെറുതെ കാവേരി നദി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മിസ്റ്റേക്ക് ആവരുതല്ലോ.
ഈ മൺകുടങ്ങളൊക്കെ എന്താണോ പൂജയുടെ ഇതൊക്കെ ഭാഗമാണാവോ അല്ലേ?
അതെ അതെ, ഇവിടെ എന്തോ പൂജകളൊക്കെ നടക്കുന്നതിന്റെ അവശിഷ്ടങ്ങളുണ്ട്. ഈ മൺകുടങ്ങൾ അതുപോലുള്ള ചില പൂക്കളും മാലകളും ഒക്കെ കാണുന്നുണ്ട് കേട്ടോ.
ശരിക്കും നൂറ്റാണ്ടുകളുടെ കഥ പറയാനുണ്ടാവും ഇവിടുത്തെ ഈ കരിങ്കൽ തൂണുകൾക്കും കൽപ്പടവുകൾക്കും ചിരപുരാതനമായ ഈ കൽമണ്ഡപങ്ങൾക്കുമൊക്കെ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എത്രയോ നിറപ്പകിട്ടാർന്ന ജീവിതങ്ങൾ നിറഞ്ഞാടിയ കെട്ടിടങ്ങളായിരിക്കാം, അന്നത്തെ പ്രതാപം നിറഞ്ഞ കെട്ടിടങ്ങളായിരിക്കാം ഇതൊക്കെ. ശ്രീരംഗപട്ടണത്തേക്കെന്നല്ല, ഏതൊരു ടൂറിസ്റ്റ് പ്ലേസിലേക്കും ആളുകൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ആ ഒരു ലക്ഷ്യസ്ഥാനമല്ലാതെ അതിനപ്പുറം വഴിയിൽ കാണുന്ന ഇത്തരത്തിൽ ആ ഒരു ലക്ഷ്യസ്ഥാനത്തിനേക്കാളും അമൂല്യമായിട്ടുള്ള ഇതുപോലുള്ള കാഴ്ചകളൊന്നും ഒരാളും തന്നെ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്.
ഒരാളിവിടെ കള്ളത്തരത്തിലൂടെ അതിക്രമിച്ച് കിടക്കുന്നുണ്ട് കേട്ടാ. ഈ ഒരു ഗേറ്റ് ഇങ്ങനെ അടച്ചു കിടക്കുന്നോണ്ട് ഇങ്ങനെ വരാൻ പറ്റുള്ളൂ അല്ലേ?
ആ ഹായ്. ഓ,
ഇവിടെ നിറയെ കുരങ്ങന്മാരാണ് കേട്ടാ. ദൂരെ കിഴക്കുതിച്ചേ ഓ, എന്തൊരു തണുപ്പല്ലേ ഇവിടെ, എന്റെ പൊന്നോ.
ഇവിടെ ശരിക്കും എന്തല്ലേ തണുപ്പ്. ആ, ഇങ്ങോട്ട് വായോ.
നോക്ക്, ശരിക്കൊരു കൽമണ്ഡപം.
പൂജയ്ക്ക് എന്തൊക്കെ വെച്ചിട്ടുണ്ട്. ചിരാതുകളൊക്കെ ഒരുപാടുണ്ട്.
ആ
വെള്ളത്തിൽ ഇറങ്ങണ്ടല്ലേ?
ഓ
താഴേക്ക് ഇറങ്ങട്ടെ ഞാൻ.
ഓ ചാടിക്കോ. ചാട്ടം, ഓട്ടം, ഇതൊക്കെയാണ് ഫെമിയുടെ പ്രധാനപ്പെട്ട കലാപരിപാടികൾ.
ശരിക്കും ഒരു പുരാണ സിനിമയുടെ സെറ്റിൽ കാണുന്ന കാഴ്ചകളോ അതുമല്ലെങ്കിൽ മനോഹരമായ ഒരു പെയിൻറ്റിങ്ങിൽ മാത്രം കാണുന്നത് പോലെയുള്ള അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ മാത്രമായിരുന്നു അവിടെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് കേട്ടോ. പുഴയോരത്ത് ഒരരികിലായി ഒരു ഞാവൽ മരച്ചോട്ടിൽ എന്തോ വിശ്വാസപരമായ ചടങ്ങ് കൂടി നടക്കുന്നത് കാണാൻ കഴിഞ്ഞു കേട്ടോ ഞങ്ങൾക്ക്. വഴിയരികിൽ ഒരിടത്ത് കണ്ടതാണ് കേട്ടോ. ഇത് എന്തിനാണെന്നോ എന്താണെന്നോ ഒന്നും മനസ്സിലായില്ലെങ്കിലും കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു അത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ശ്രീരംഗപട്ടണത്തിലേക്ക് അടുക്കുന്തോറും ഇത്തരത്തിലുള്ള മനോഹരമായ ചില കാഴ്ചകൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പച്ച പുല്ലിന് മുകളിൽ ഇങ്ങനെ ആരോ വെള്ളത്തൂവൽ പോലെ എന്തോ ഒട്ടിച്ചു വെച്ചതുപോലെയുള്ള ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. ശ്രീരംഗപട്ടണത്തേക്കുള്ള യാത്രയിലുടനീളം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ടിപ്പു സുൽത്താനെ കുറിച്ചുള്ള കഥകളും ഓർമ്മകളും ചരിത്രങ്ങളുമൊക്കെയാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൽ ഇന്നത്തെ ബംഗളൂരുവിന്റെ സമീപത്തുള്ള ദേവനഹള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് അന്നത്തെ മൈസൂർ സുൽത്താനായിരുന്ന ഹൈദരാലിയുടെയും ഫാത്തിമ ഫക്രുന്നീസയുടെയും മകനായി ടിപ്പു സുൽത്താൻ ജനിക്കുന്നത്. ടിപ്പു സുൽത്താന്റെ പിതാവായിരുന്ന ഹൈദരാലി ഖാൻ മൈസൂർ രാജ്യത്തെ ഒരു സൈനികനായിരുന്നു. മന്ത്രിയായിരുന്ന നഞ്ചരാജന്റെ സൈന്യത്തിലായിരുന്നു അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നത്. യുദ്ധതന്ത്രങ്ങൾ കൊണ്ടും ധീരത കൊണ്ടും മൈസൂർ സൈന്യത്തിന്റെ തലപ്പത്തായിരുന്നു ഹൈദരാലി ഖാന്റെ സ്ഥാനം. മൈസൂരിലെ മന്ത്രിമാർക്കെല്ലാം തന്നെ ഹൈദരാലിയോട് വലിയ മതിപ്പായിരുന്നു. അങ്ങനെ എല്ലാ നിലക്കും വളരെയധികം സന്തോഷത്തോടെയുള്ള ഒരു ജീവിതമായിരുന്നു ഹൈദരാലിക്കുണ്ടായിരുന്നത്. എന്നാൽ വർഷങ്ങളായി അദ്ദേഹത്തെ വളരെയധികം അലട്ടുന്ന ഒരേ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അനന്തരാവകാശിയായി തനിക്കൊരു കുഞ്ഞ് ജനിക്കാത്തത് മാത്രമായിരുന്നു അദ്ദേഹത്തെ വളരെയധികം അലട്ടിയിരുന്ന ആ ഒരു പ്രശ്നം. ഈ വിഷമം ഹൈദരാലി തന്റെ ഗുരുവായിരുന്ന ടിപ്പു മസ്താൻ ഔലിയ എന്ന് പറയുന്ന പണ്ഡിതനോട് അറിയിക്കുകയും അദ്ദേഹം മറുപടിയായി നിനക്കൊരു ആൺകുഞ്ഞ് ജനിക്കുമെന്നും ആ കുഞ്ഞ് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു രാജാവായി മാറുമെന്നും ഹൈദരാലിയെ ഉപദേശിച്ചു. അങ്ങനെ ഒടുവിൽ കുഞ്ഞ് ജനിച്ചപ്പോൾ തൻ്റെ ഗുരുവിനോടുള്ള ആദരസൂചകമായി ഗുരുവിൻ്റെ പേരിലെ ആദ്യ വാക്കായ ടിപ്പു എന്നുള്ള വാക്കും അതോടൊപ്പം തന്നെ ഭാവിയിൽ തൻ്റെ മകനൊരു സുൽത്താനായി മാറുമ്പോൾ അതിന് ചേരുന്ന ഒരു പേരെന്ന നിലക്ക് സുൽത്താൻ എന്നുകൂടി ചേർത്താണ് ടിപ്പു സുൽത്താൻ എന്നുള്ള പേര് മകന് നൽകിയത്. അക്കാലത്ത് മൈസൂർ രാജാവിൻ്റെ ഭരണപരാജയം കാരണം രാജ്യത്തിനകത്ത് തന്നെ പലതരത്തിലുള്ള സംഘർഷങ്ങളും പൊട്ടിപ്പുറപ്പെട്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഈ ഒരു അവസരത്തിൽ എല്ലാ നിലക്കും ശക്തനായിട്ടുള്ള രാജ്യത്തിനെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഹൈദരാലി തന്നെ മൈസൂർ രാജാവിൽ നിന്ന് നേരിട്ട് രാജ്യത്തിന്റെ ഭരണം ഏറ്റെടുക്കുകയായിരുന്നു. രാജ്യഭരണത്തിന്റെ തിരക്കിനിടയിലും നിരക്ഷരനായ ഹൈദരാലി തന്റെ മകനായ ടിപ്പുവിന് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം തന്നെ നൽകുന്നതിന് ശ്രദ്ധിച്ചിരുന്നു. രാജ്യതന്ത്രവും ഭാഷാ പഠനവും മതപഠനവും ആയോധനകലകളും ഒക്കെ ഉൾപ്പെടുന്നതായിരുന്നു അദ്ദേഹം തന്റെ മകന് നൽകിയ വിദ്യാഭ്യാസം. ഹൈദരാലി ഫ്രഞ്ചുകാരുമായി അടുത്ത ബന്ധം തന്നെ പുലർത്തിയിരുന്നു. ടിപ്പുവിന്റെ കാലത്തും ഇത് തുടരുകയാണുണ്ടായത്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടങ്ങൾക്ക് ശക്തി പകരാൻ വേണ്ടി ടിപ്പു ഫ്രഞ്ചുകാരുടെ സഹായം തേടിയിരുന്നു. നാല് ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളിലായി ബ്രിട്ടീഷുകാർക്കെതിരെ മറ്റൊരു നാട്ടുരാജ്യവും ഉയർത്താത്തത്ര വലിയ പ്രതിരോധമാണ് ടിപ്പു ബ്രിട്ടീഷുകാർക്കെതിരെ ഉയർത്തിയത്. ഏറ്റവും നൂതനമായിട്ടുള്ള റോക്കറ്റ് സാങ്കേതിക വിദ്യ പോലും ടിപ്പു ഇതിനുവേണ്ടി ഉപയോഗിച്ചു. അങ്ങനെ തെക്കേ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ആധിപത്യത്തിന് ഏറ്റവും വലിയ ഭീഷണിയായാണ് ടിപ്പു മാറിയത്.
അപ്പൊ അങ്ങനെ കുറെ ദൂരം യാത്ര ചെയ്തിട്ട് ഞങ്ങൾ ശ്രീരംഗപട്ടണത്ത് എത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ശ്രീരംഗപട്ടണം തുടങ്ങുന്നതിനുള്ള രണ്ട് കവാടങ്ങളിൽ ഒന്നിന്റെ മുമ്പിലാണ് നമ്മളിപ്പോ ഉള്ളത്. ഇത് കണ്ടില്ലേ, ഈ ഒരു കവാടം കടന്നാണ് ശ്രീരംഗപട്ടണത്തേക്ക് നമ്മൾ കടന്നു പോകുന്നത് കേട്ടോ, പ്രവേശിക്കുന്നത്. ഇതിന്റെ മുമ്പ് വേറൊരു കവാടം കൂടെ കടന്നിട്ടാണ് നമ്മൾ ഈ ഒരു രണ്ടാമത്തെ കവാടത്തിന്റെ അടുത്തേക്ക് എത്തുന്നത്. എന്തായാലും ഇതിനകത്ത് പോയി എന്താണ് ടിപ്പുവിന്റെ സ്വന്തം ലോകത്തെ കാഴ്ചകൾ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ച് ഭരിക്കൽ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു ടിപ്പുവിന് മതഭ്രാന്തൻ എന്നുള്ള മുദ്ര ചാർത്തൽ. ഇതേ ആശയക്കാർ തന്നെയാണ് ഇക്കാലത്തും ടിപ്പുവിന് അതേ പേര് നിലനിർത്തി കൊണ്ടുപോകുന്നത്. എന്നാൽ അതിശയോക്തി നിറഞ്ഞ കൂട്ടിച്ചേർക്കലുകളും കള്ളക്കഥകളും കെട്ടുകഥകളുമൊക്കെ മാറ്റി നിർത്തി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ടിപ്പു ഒരു തികഞ്ഞ മതവിശ്വാസിയും എന്നാൽ മതഭ്രാന്തനല്ലാത്ത അഭിമാനിയുമായ ഒരു ഭരണാധികാരിയായിരുന്നു എന്നുള്ളത്. തൻ്റെ പടയോട്ടങ്ങളുടെ ഭാഗമായി ടിപ്പു തീർച്ചയായും കൊല്ലും കൊലയും നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുകയും ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ അതിനൊന്നും ആധാരം മതവൈരമായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അക്കാലത്തെ യുദ്ധങ്ങളുടെ പൊതു രീതിയായിരുന്നു അത്. അതിൽ മുസ്ലിം രാജാക്കന്മാരെന്നോ ഹിന്ദു രാജാക്കന്മാരെന്നോ വ്യത്യാസമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ചരിത്രരേഖകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടിപ്പുവിന്റെ പടയോട്ടത്തെക്കുറിച്ച് ലോകൻ ഉൾപ്പെടെയുള്ള കൊളോണിയൽ ചരിത്രകാരന്മാരുടെ കഥകളൊക്കെ നമുക്കൊന്ന് തൽക്കാലത്തേക്ക് മാറ്റിവെക്കുകയാണെങ്കിൽ, അക്കാലത്ത് ജീവിച്ചിരുന്ന വെള്ളമനക്കൽ നമ്പൂതിരി എന്നയാളുടെ ചരിത്രരേഖകൾ അല്ലെങ്കിൽ കുറിപ്പുകൾ ക്രോഡീകരിച്ചുകൊണ്ട് N M Namboothiri, doctor N M Namboothiri എന്ന് പറയുന്ന ചരിത്രകാരൻ രചിച്ച ഒരു കൃതിയുണ്ട്. വെള്ളയുടെ ചരിത്രം എന്ന് പറയുന്ന ആ ഒരു പുസ്തകം മലയാളത്തിലെ എഴുതപ്പെട്ട ആദ്യത്തെ ചരിത്രരേഖയാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. വെള്ളയുടെ രേഖകളിൽ കാണുന്ന ഹൈദരാലിയോ ടിപ്പുവോ ഒന്നും മതഭ്രാന്തുള്ള ഭരണാധികാരികളല്ല. മറിച്ച് വെള്ള ബുദ്ധിമാനാണെന്നും അത്യധ്വാനം ചെയ്ത് ജീവിതത്തിന് വേണ്ടിയുള്ള പണം സമ്പാദിക്കണമെന്നും ദേവസ്ഥാനങ്ങളിൽ പൂജകൾ കഴിക്കണം എന്നുള്ളതുമൊക്കെയാണ് സ്നേഹത്തോടു കൂടി അവരുപദേശിക്കുന്നത്. മണ്ണൂർ ക്ഷേത്രം, തിരുവഞ്ചിക്കുളം ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം, തൃക്കണ്ടിയൂർ വേട്ടക്കൊരുമകൻ ക്ഷേത്രം ഉൾപ്പെടെ ക്ഷേത്രങ്ങളും കാട്ടുമാടം നമ്പൂതിരിപ്പാട് ഉൾപ്പെടെയുള്ള വ്യക്തികളും ഉൾപ്പെടുന്ന അറുപത്തൊന്നോളം ഇനാമുകളാണ് ടിപ്പു ഏർപ്പെടുത്തിയത്. ഇവയിൽ പലതും ഏക്കറുകളോളം സ്വത്തുവകകൾ അടങ്ങിയതുകൂടിയായിരുന്നു. കോഴിക്കോട് ദേവമാതാ പള്ളിയിലെ വികാരിക്ക് ശമ്പളം ഏർപ്പെടുത്തിയതും ഹൈദരാലിയുടെ കാലത്ത് തന്നെയായിരുന്നു. ശ്രീനിവാസ റാവു, പൂർണ്ണയ്യ, സാമിയ അയ്യങ്കാർ, കൃഷ്ണറാവു, നരസിംഹറാവു, രംഗ അയ്യങ്കാർ എന്നീ ബ്രാഹ്മണന്മാരൊക്കെ തന്നെ ടിപ്പുവിന്റെ ഏറ്റവും ഉന്നതരായ ഉദ്യോഗസ്ഥരായിരുന്നു. ഇതുപോലെ തന്നെ മുഗൾ രാജധാനിയിൽ ടിപ്പുവിന്റെ റെപ്രസെന്റുകളായിരുന്ന മൂൽചന്ദും ശ്രീചന്ദ് റായിയും ഹൈന്ദവർ തന്നെയായിരുന്നു. ഇതിനു സമാനമായി മലബാറിലെ നായർ ലഹള അമർച്ച ചെയ്യുന്നതിനു വേണ്ടി ടിപ്പു രണ്ട് വിശ്വസ്തരെ അയക്കുകയുണ്ടായി. ഒന്ന് മുസ്ലിമായ റോഷൻ ഖാനെയും രണ്ട് ഹിന്ദുവായ ശ്രീമദ് റാവുവിനെയുമായിരുന്നു. ടിപ്പു ഒരു മതഭ്രാന്തനായിരുന്നെങ്കിൽ ഇത്രയും സുപ്രധാനമായ പദവികളിലൊക്കെ തന്നെ ബ്രാഹ്മണന്മാരെയും അതേപോലെ തന്നെ ഹിന്ദു മതവിശ്വാസികളെയും പ്രവേശിപ്പിക്കുമായിരുന്നോ? ഇല്ല എന്നുള്ളത് തന്നെയാണ് നമുക്കൊക്കെ മനസ്സിലാവുന്ന കാര്യം. യുദ്ധത്തിലെ എതിരാളികളെ ടിപ്പു നിശ്ചയിച്ചിരുന്നത് ഒരിക്കലും മതം നോക്കിയായിരുന്നില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹൈദരാബാദിലെ നൈസാമിനെതിരെ യുദ്ധം ചെയ്തതും അതേപോലെ തന്നെ ഹിന്ദു മതവിശ്വാസികളായിരുന്ന തിരുവിതാംകൂറിനെതിരെയും അദ്ദേഹം യുദ്ധം ചെയ്തത്. പക്ഷേ ഈ രണ്ട് നാട്ടുരാജ്യങ്ങൾക്കും പുറകിൽ ബ്രിട്ടീഷുകാരുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. അവർക്കെതിരെയാണ് ടിപ്പു യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്തത്. ഇതുപോലെ തന്നെ ശൃംഗേരി മഠം എന്ന് പറയുന്ന ടിപ്പുവിന്റെ വിശാല സാമ്രാജ്യത്തിന്റെ ഭാഗമായിട്ടുള്ള മഠത്തെ ആക്രമിച്ചത് മറാഠകളായിരുന്നു. അല്ലാതെ അതൊരിക്കലും ഒരു മുസ്ലിം രാജവംശമോ മുസ്ലിങ്ങളോ ആയിരുന്നില്ല ചെയ്തിട്ടുണ്ടായിരുന്നത്. രഘുനാഥ് റാവു പട്വർത്തന്റെ കീഴിൽ അന്ന് മറാഠകൾ നടത്തിയ ആ ആക്രമണത്തിൽ നിരവധി ക്ഷേത്രങ്ങൾ തച്ചുടക്കുകയും വിഗ്രഹങ്ങൾ ഉൾപ്പെടെയുള്ളതൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും അതുപോലെ തന്നെ ബ്രാഹ്മണന്മാർ ഉൾപ്പെടെയുള്ള ഒരുപാടധികം ആളുകളെ കൊലപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. ആക്രമിക്കപ്പെട്ട മഠത്തിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി മഠാധിപതി തന്നെ ടിപ്പുവിന് കത്തയക്കുകയും അതിന് മറുപടിയായി ടിപ്പു തന്നെ നേരിട്ട് അയച്ച കത്തിൽ അവരെ സമാശ്വസിപ്പിക്കുകയും അതേപോലെ തന്നെ മഠം പുനർനിർമ്മിക്കാനുള്ള സാമ്പത്തിക സഹായം ഏർപ്പെടുത്തുകയുമാണ് ചെയ്തിട്ടുള്ളത്. പുരാവസ്തു ഗവേഷകനായ നരസിംഹാചാരിയായിരുന്നു പിന്നീട് ഈ രേഖകളെല്ലാം തന്നെ കണ്ടെത്തിയത്. ടിപ്പുവിന്റെ പ്രിയപ്പെട്ട ആനയുടെ കാഴ്ചശക്തി തിരിച്ചു കിട്ടാൻ വേണ്ടി കാരണമായി എന്നുള്ള ഒറ്റ പരിഗണനയിൽ മൈസൂരിനടുത്തുള്ള നഞ്ചങ്കോട്ടിലെ നഞ്ചുണ്ടേശ്വര ക്ഷേത്രത്തിലേക്ക് ടിപ്പു നൽകിയത് പച്ചക്കല്ലിൽ തീർത്തൊരു ശിവലിംഗവും അതേപോലെ തന്നെ മരതകം പതിച്ച മാലയുമാണ്. ഇതുപോലെ തന്നെ കൊച്ചിയിൽ നിന്നും മൈസൂരിലേക്ക് യുദ്ധത്തടവുകാരായി നാടുകടത്തപ്പെട്ട ക്രിസ്ത്യൻ മതവിശ്വാസികളുടെ ആത്മീയ ആവശ്യങ്ങൾക്ക് വേണ്ടി കൊച്ചിയിൽ നിന്നും പുരോഹിതന്മാരെ മൈസൂരിലെത്തിച്ചതും ടിപ്പു തന്നെയായിരുന്നു. മൈസൂരിലെ നികുതി പിരിവ് ന്യായയുക്തമാക്കുകയും കൃഷിയിൽ അതിനൂതനമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ കൊണ്ടുവരികയും അതുപോലെ തന്നെ ഏകദേശം നാൽപ്പത്തേഴോളം ഫാക്ടറികൾ മൈസൂർ രാജ്യത്തിനകത്ത് കൊണ്ടുവരികയും ഒക്കെ ചെയ്തത് ഈ ഒരു ടിപ്പു സുൽത്താൻ തന്നെയായിരുന്നു. അക്കാലത്ത് തന്നെ ഭൂപരിഷ്കരണം നടത്തിയതിനാൽ ഉയർന്ന ജാതിക്കാരായ ഭൂവുടമകൾ ടിപ്പുവിനെ ശത്രുപക്ഷത്ത് നിർത്തി. ഇതുപോലെ തന്നെ ഫ്രാൻസിൽ നിന്നും ഇറക്കുമതി ചെയ്യപ്പെട്ട തോക്കുകൾക്ക് തന്റെ മൈസൂരിൽ നിർമ്മിച്ച തോക്കുകളുടെ അത്രയും ഗുണമേന്മ പോരാ എന്ന് കണ്ടെത്തി തിരിച്ചയക്കാൻ വേണ്ടി ധൈര്യം കാണിച്ച ധീരനായ ഭരണാധികാരിയായിരുന്നു ടിപ്പു. ഇങ്ങനെയൊക്കെയുള്ള നല്ലൊരു ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താനെ വർഗീയവാദിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ തന്നെയല്ലേ യഥാർത്ഥത്തിൽ വർഗീയവാദികൾ.